One and only സ്പോർട്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അവന്മാർ കൂടി കളി നിർത്തിയാൽ വെറും വട്ടപൂജ്യമാകും ഇന്ത്യ. എതിരാളികൾ കയറിയടിക്കും. പരിഹാസവുമായി പാക് താരം. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പര തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ ടീമിനെതിരെ പരിഹാസവുമായി മുൻ പാക് താരം തൻവീർ അഹമ്മദ്. ശ്രീലങ്കയ്ക്കെതിരെയുള്ള ആദ്യ ഏകദിനം സമനിലയായപ്പോൾ പിന്നെയുള്ള രണ്ട് മത്സരങ്ങളിലും ശ്രീലങ്ക ജയിച്ചു കയറി. പരമ്പര രണ്ടേ പൂജ്യത്തിനവർ കൈക്കലാക്കി. സ്പിന്നർമാർക്കെതിരെ ഇന്ത്യൻ ബാറ്റിംഗ് നിര തകർന്നടിഞ്ഞു. ടീമിൽ നിലവിലുള്ള പുതിയ ബാറ്റർമാർക്കൊന്നും ടീമിൻ്റെ ബാറ്റിംഗ് ലൈനപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്നും നിലവിലെ അവസ്ഥയിൽ ബോളിംഗ് ലൈനപ്പ് മുന്നോട്ട് പോകുമെന്നും ഇന്ത്യൻ ബാറ്റിംഗ് നിരക്ക് നാട്ടിലെ സാഹചര്യങ്ങളിലും ഫ്ലാറ്റ് പിച്ചുകളിലും റൺസ് നേടാനാകും. എന്നാൽ ബോൾ ടേൺ ചെയ്യുന്ന സ്വിങ്ങുള്ള പിച്ചുകളിൽ virat kohli, rohit sharma എന്നിവർ കൂടി കളി നിർത്തിയാൽ ഇന്ത്യൻ ടീമിൻ്റെ ബാറ്റിംഗ് ക്ഷയിക്കും. ഇന്ത്യൻ ബാറ്റിങ്ങിന് പിടിച്ചു നിൽക്കാനാകില്ലെന്നും തൻവീർ അഹമ്മദ് പറഞ്ഞു. അവർ കളി നിർത്തുന്നതോടെ ഭാവിയിൽ ഇന്ത്യൻ ബാറ്റിങ്ങിന് എന്ത് സംഭവിക്കുമെന്ന് കാണാം, തൻവീർ വിലയിരുത്തി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.